അത് ഇപ്പം അവര് പറയുന്നതല്ലല്ലോ ഞാൻ പറയുന്നത്.
ആ.
ഞാൻ അവർ അനുമോൾക്ക് കിട്ടിയതിൽ സന്തോഷം, കൺഗ്രാലേഷൻസ് അനു, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഉം. അനീഷ് വിന്നറാവുന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അനീഷിനെ പേഴ്സണലി എനിക്കിഷ്ടമാണ്, നല്ലൊരു പേഴ്സൺ ആണ് അവൻ, നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ട്.
ആ ആ ആ ഉം, ആ.
So miss you Aneesh. വേണുവിന്റെ കൈ വേണുവിന്റെ കൈ പിടിച്ചു എന്തോ
വേണു, സോഷ്യൽ മീഡിയയിലൊക്കെ ടോട്ടലി പറയണതേ, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നതേ, മൂന്ന് പുറത്തിറങ്ങിയിട്ട് ഒരാളെ പോലും ഒരു കംപ്ലൈന്റോ ഒന്നും ഒരു വിമർശനം ഒന്നും പറയാതെ രേണു സുധി മാത്രമേ ഉള്ളൂ എന്ന്.
എന്തോ ആ ആ
എന്താ പറയാനുള്ളത്?
കാരണം രേണു സുധി രേണുസുധിയാണ്.
ആ
കുറെ പേർക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അതെന്തായാലും ബിഗ് ബോസ് ചെല്ലുമ്പം അവർക്ക് മനസ്സിലായി ഞാൻ എന്താണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ചേച്ചി ഇതായിരുന്നു ചേച്ചി, ഞങ്ങളൊക്കെ ഓർത്ത് ചേച്ചി കണ്ട് ഭീകരയായിരിക്കുന്നു, പക്ഷെ ഭീകരയൊന്നും അല്ലാന്ന് മനസ്സിലായി. എന്തായാലും ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അത്രയും ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വാക്കൗട്ടായി വന്നു. സോ എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലേ, പിന്നെ ഇതിനെ കാണണോ കിച്ചുവിനെ കാണണമെന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്.
അതെ അതെ.
ഇവരെ കണ്ടു. അപ്പൊ എല്ലാവരും ചോദിക്കും അപ്പം ദുബായിൽ പോയത് അപ്പം എന്ന് ഞാൻ ഇവനെ ഫോൺ വിളിക്കുമായിരുന്നു, കാണുമായിരുന്നു, കിച്ചുവിനെ വിളിക്കുമായിരുന്നു. സോ എന്തായാലും വിന്നറായി അനുമോൾ, കൺഗ്രാജുലേഷൻ.
ഉം,
അനീഷിനെ സ്പെഷ്യലായിട്ട് ഇഷ്ടമാണ്. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം ശാരിക എൻ്റെ ഫ്രണ്ടായിട്ട് വന്നതാണ്.
ഉം, ഉം.
ഹോട്ട് സീറ്റ് ശാരിക ഇപ്പം ഹാർട്ടിലൊരു സീറ്റ് ഉറപ്പിച്ചു അവള്.
ഈ ഉറപ്പിച്ചു.
സോ ഭയങ്കര സന്തോഷം.
ഉം.
രേണു ഉയരങ്ങളിലോട്ട് പോകുമ്പോൾ ഇത്ര സിമ്പിൾ ആകാൻ എങ്ങനെ പറ്റുന്നത്?
ഞാൻ അങ്ങനെയാണ്, കാരണം സുധിച്ചേട്ടനാണ് എൻ്റെ വഴികാട്ടി ഒരു കാര്യം. ആളെപ്പോഴും ഇങ്ങനെ സിമ്പിൾസിറ്റി ആയിരുന്നു, അറിയാലോ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. സോ ഞാൻ ആ ആളെ കണ്ടിട്ടാണ് അത്ര ആയത്.
രേണു ഇതുവരെ ആരോടും ഒരു ജാടയും കാണിക്കാറില്ല.
എന്തിനാണ് അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ എന്നെ അടുത്തിട്ട് ജാട കാണിക്കണം ഒന്നുമില്ല, നമുക്ക് ജാട കാണിക്കാൻ ഒന്നുമില്ല.
അല്ല അത്.
പിന്നെ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കത് യാതൊരു വിഷയമില്ല. ഇനിയിപ്പം വിവാദങ്ങൾ പുതിയത് പൊട്ടിപ്പുറപ്പെട്ടിട്ട് പുതിയ ഇന്റർവ്യൂസ് ഒക്കെ എന്നെ പറ്റി പറയട്ടെ, എനിക്ക് യാതൊരു വിഷയമില്ല. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
രേണു പഴയതിനേക്കാളും ബോൾഡായിട്ട് തോന്നുന്നു.
പഴയതിനെക്കാളും നല്ല ബോൾഡായി. ഇനിയിപ്പോൾ ആകാശം ഇടിഞ്ഞു വീണാലും രേണു സുധി ഇങ്ങനെ തന്നെ നിൽക്കും.
അനുമോളെ ഇത് ഇത് വിജയത്തിന് വിജയത്തിന് ശേഷം അനുമോളെ ഫസ്റ്റ് കണ്ടിട്ട് എന്താ പറഞ്ഞ്?
അനുമോള് ആ കെട്ടിപ്പിടിച്ചു, കൺഗ്രാജുലേഷൻസ് പറഞ്ഞു, അത്രയും പറഞ്ഞു.
ഫസ്റ്റ് പറഞ്ഞല്ലേ?
ലാലേട്ടൻ്റെ ഒരു പാട്ട് പാടാൻ പറ്റിയ എത്രത്തോളം സുഖം?
രേണു നിന്നെങ്കിൽ കപ്പ് വെക്കായിരുന്നു.
സന്തോഷം. ലാലേട്ടൻ വസീഗര കണ്ടുകൊണ്ടാണല്ലോ പറഞ്ഞത്. ലാലേട്ടൻ പിന്നെ വസീ ഞാൻ പാടി പാട്ട് പാടി കണ്ണടച്ച് കിട പക്ഷേ കണ്ണടച്ച് പാടിയ കൊണ്ട് ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ ഒന്നും കണ്ടില്ല. പ്രവീണ്.